ഈ സ്ട്രെസ്സിനെ കുറിച്ച് പറഞ്ഞപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു സുഹൃത്തിൻ്റെ ശ്രദ്ധയിൽ ഒരു തമാശ പറയുണ്ടായി. രണ്ടുപേരും തമ്മിലുള്ളൊരു സംഭാഷണത്തെക്കുറിച്ചാണത്. സംഭാഷണം ഇങ്ങനെയായിരുന്നു: താൻ ആരാണെന്ന് തനിക്കറിയില്ലെങ്കിലും താൻ ആരാണെന്ന് എനിക്കറിയാം. അപ്പം അദ്ദേഹത്തിൻ്റെ മറുപടി, താൻ ആരാണെന്ന് തനിക്കറിയാത്തതാണ് തൻ്റെ കുഴപ്പം, ഞാൻ ആരാണെന്ന് എനിക്കറിയാവുന്നതാണ് എൻ്റെ ഗുണം. ഈ സംഭാഷണം ഇങ്ങനെ രണ്ടു കൂട്ടരും തമ്മിൽ വാക്കുകൾ കൈമാറി കൈമാറി സംഭാഷണം നടത്തിക്കൊണ്ടിരിക്കുക. രണ്ടു കൂട്ടരുടെയും പ്രധാനപ്പെട്ട പ്രശ്നം അവനവൻ ആരാണ് എന്ന് അറിയുന്നതിനേക്കാൾ കൂടുതലായിട്ട് ആ താൻ ശത്രുവാണെന്ന് കരുതുന്ന ആളെക്കുറിച്ചുള്ള ഗവേഷണവും പഠനവും അവനെക്കുറിച്ചുള്ള ചിന്തകളുമൊക്കെയാണ്. അത് കൂടുതൽ കൂടുതൽ അറിയാൻ ശ്രമിക്കുന്തോറും അവനവൻ്റെ മനസ്സിൽ അസ്വസ്ഥതകൾ കൂടുന്നു. ഒന്നുകിൽ ആ അത്രത്തോളം ഉയരാൻ പറ്റാത്തതുകൊണ്ട്, അല്ലെങ്കിൽ അത്രത്തോളം എത്താൻ പരിശ്രമിക്കാത്തതുകൊണ്ട്, അല്ലെങ്കിൽ അതിന് സാധ്യതയില്ലാത്തതുകൊണ്ട്. ഈ മൂന്ന് വിധത്തിൽ നോക്കിയാലും സ്ട്രെസ് തന്നെ ഉണ്ടാവത്തുള്ളൂ. നേരെ മറിച്ച് ഞാൻ ഞാനായിരിക്കുന്ന പോലെ ജീവിക്കാൻ പരിശ്രമിച്ചാൽ ഒത്തൻറ്റിക് ലൈഫ് എന്ന് പറയും. ആരെയും പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ടല്ല, ആരുടെയും പ്രീതി നേടാൻ വേണ്ടിയിട്ടല്ല, ഞാൻ ഞാനായിട്ട് ജീവിക്കുന്നു. എനിക്ക് മറ്റൊരാളെ കോപ്പി ചെയ്യാനോ മറ്റൊരാളെ എന്താ പറയുക മറ്റൊരാളുടെ പ്രീതിക്ക് വേണ്ടിയിട്ടോ ജീവിക്കാൻ വേണ്ടിയിട്ടല്ല, ഞാൻ ഞാനായിട്ട് എൻ്റെ ഒരു ഒതൻറ്റിക് ലൈഫ്. ആ ഒരു ഒതൻറ്റിക് ലൈഫ് നയി നയിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഞാൻ എന്ത് വസ്ത്രം ധരിക്കണം എന്നുള്ളതും ഞാൻ എന്ത് എങ്ങനെ എന്ത് ഭക്ഷണം കഴിക്കണം എന്നുള്ളതും എങ്ങനെ ജീവിക്കണം എന്നുള്ളതും അവനവനെടുക്കുന്ന തീരുമാനമാണ്. മറ്റൊരാൾക്ക് അലോസരവും മറ്റൊരാൾക്ക് അസ്വസ്ഥതയും മറ്റൊരാൾക്ക് പ്രശ്നങ്ങളും സൃഷ്ടിക്കാത്തിടത്തോളം കാലം ഞാൻ എൻ്റേതായ രീതിയിൽ എൻ്റെ വസ്ത്രം ഞാൻ ധരിക്കുകയും മാന്യമായി ജീവിക്കുകയും ചെയ്യുന്നിടത്തോളം കാലം നമുക്ക് ആരെയും പേടിക്കേണ്ട ഒരു കാര്യമില്ല. നേരെ മറിച്ച് ഞാനെപ്പോഴും എൻ്റെ കാര്യം നോക്കാതെ, ഞാൻ എന്നിലേക്ക് ശ്രദ്ധിക്കാതെ അവരിലേക്ക് ശ്രദ്ധിച്ച് അവരിനെക്കുറിച്ചുള്ള ചിന്തകളും ഒക്കെ ആയിട്ട് എൻ്റെ മനസ്സിനെ മതിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ എനിക്ക് പുരോഗതി ഉണ്ടാവില്ലെന്ന് മാത്രമല്ല, എൻ്റെ ജീവിതം മുരടിച്ചു പോവുകയും ചെയ്യും. കാരണം എൻ്റെ കണ്ണ് ഒരിക്കലും എന്നിലേക്കല്ല, എൻ്റെ കണ്ണ് എൻ്റെ ആ ഞാൻ എൻ്റെ ശത്രുപക്ഷത്ത് നിൽക്കുന്ന ആ വ്യക്തിയിലേക്കാണ്. ആ വ്യക്തിയുടെ ഉയർച്ച, ആ വ്യക്തിയുടെ വളർച്ച, ആ വ്യക്തിയുടെ ജീവിതം, അതിനെക്കുറിച്ചല്ല കൺസേൺഡ് ആവേണ്ടത്. കൺസേൺഡ് ആവേണ്ടത് അവനവനെ കുറിച്ചാണ്. അതുകൊണ്ട് നാം ഓരോരുത്തർക്കും നാം ആയിരിക്കുന്ന പോലെ എപ്പോഴും പറയല്ലോ, കുറെ കണ്ണാടിയുടെ മുമ്പിൽ നിന്നിട്ട് സ്വന്തം പ്രതിച്ഛായയോട് പൊരുത്തപ്പെടാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ വിജയം. കണ്ണാടിയിൽ കാണുന്ന ആ വ്യക്തി, ആ വ്യക്തിയും ഈ പറയുന്ന വ്യക്തിയും ഒരാൾ തന്നെയാണെന്ന് കണ്ണാടിയിൽ കാണുന്ന പ്രതിച്ഛായയോട് പൊരുത്തപ്പെടാൻ തക്കവണ്ണമുള്ള ആ ഒത്തൻറ്റിസിറ്റി അവനവൻ്റെ ജീവിതത്തിലുണ്ടായാൽ അതിൽ പരം ഒരു മുതൽക്കൂട്ട് ജീവിതത്തിലില്ല. അത് ദൈവത്തിൻ്റെ മുമ്പിലും കണ്ണാടിയുടെ മുമ്പിലും ഒരുപോലെ നിൽക്കുമ്പോഴേ സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് ശ്രീനാരായണ ഒരു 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 സ്റ്റേജിൽ കണ്ണാടി പ്രതിഷ്ഠ നടത്താനുള്ള കാരണം. കാരണം കണ്ണാടിയുടെ മുമ്പിൽ നിൽക്കുന്ന അവനവനെ കാണുന്ന പോലെ തന്നെ ദൈവത്തെ ആ അതുപോലെ ദൈവത്തിന് മുമ്പ് ദൈവമാകുന്ന കണ്ണാടിയുടെ മുമ്പിൽ നിന്നിട്ട് അവനവൻ്റെ മനസ്സും അവനവൻ്റെ മനസാക്ഷിയും അവനവൻ്റെ കയ്യിലിരിപ്പും അവനവൻ്റെ മനസ്സിലിരിപ്പൊക്കെ ഒന്ന് പരിശോധിക്കാൻ കഴിയുന്ന ആ ഒരു പൊരുത്തം, അവിടെയാണ് ഈ ജെനുവിൻ ഒത്തൻറ്റിക് ലൈഫ് എന്ന് പറയുന്നത്. അപ്രകാരമുള്ളൊരു ജെനുവിൻ ആൻഡ് ഒത്തൻറ്റിക് ലൈഫ് നാം നയിക്കുമ്പോൾ നമ്മെ തേടി ആളുകൾ ഇങ്ങോട്ട് വരും. നാം ആരെയും അന്വേഷിച്ചോ നാം ആരെക്കുറിച്ച് വ്യസനിച്ചോ ആരെക്കുറിച്ച് അവലാതിപ്പെട്ട് കഴിയേണ്ട കാര്യമില്ല. ആരെയും പ്രീതിപ്പെടുത്താൻ വേണ്ടി ജീവിക്കേണ്ട ആവശ്യമില്ല. അവനവൻ്റെ മനസ്സാക്ഷിയെയും അവനവൻ്റെ മനസ്സിനെയും അവനവൻ്റെ ബോധ്യങ്ങളെയും തൃപ്തിപ്പെടുത്തിക്കൊണ്ട് ജീവിക്കാൻ പരിശ്രമിക്കുക. അപ്പോൾ നമുക്ക് ജീവിതത്തിന് വലിയൊരു സ്വസ്ഥതയുണ്ടാവും, സന്തോഷമുണ്ടാവും, സമാധാനം ഉണ്ടാവും. അവനവനിലേക്ക് തിരികെ ഞാൻ ആരാണെന്ന് ഞാൻ അറിയണം. ഞാൻ ആരാണെന്ന് ഞാൻ അറിഞ്ഞിട്ട് വേണം താൻ ആരാണെന്ന് താൻ മറ്റൊരാൾ ആരാണെന്ന് അന്വേഷിക്കാനായിട്ട്. ഈ അന്വേഷണമാകട്ടെ ജീവിതത്തിൻ്റെ വിജയത്തിൻ്റെ അടിസ്ഥാനം. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.